ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഹൈദരാബാദി ബീറ്റലാണ് ആട്. ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഉണ്ട്. പ്രസവിച്ച് രണ്ട് മാസമായി. ഒന്നര ലിറ്റർ പാലുണ്ട്. വില മുപ്പത്തേഴ് രൂപ. വർക്കല ഇടവ.
മൂന്നിനും കൂടിയാണ് ഈ വില പറഞ്ഞിരിക്കുന്നത്. നല്ല ആടുകളാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമൊക്കെ ചെയ്തു തരുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ആടിനെ ചവിട്ടിക്കാറായി, ഇതുവരെ ക്രോസ് ചെയ്തിട്ടില്ല. ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിന്റെ സ്ഥലം പാലയാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയൊരു നല്ല വീട്ടിൽ നിർത്താൻ പറ്റിയ ഒരു നല്ല സിരോഹിന്റെ ഒരു ചെനാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിലൊക്കെ ഒന്നര രണ്ട് ലിറ്റർ പാലുള്ള ആടായിരുന്നു. ഇപ്പൊ പാല് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ക്രോസ് ചെയ്ത് രണ്ട് മാസമായി. ഏകദേശം ഒരു അറുപത് കിലോന്റെ മുകൾക്ക് ബോഡി വെയിറ്റ് ഉണ്ടാവും. വലിയ ആടാണ്. നല്ല വീട്ടിന്റെ മുട്ടിനെ കൊണ്ടാണ് ക്രോസ് ആയിട്ടുള്ളത്. വിൽപ്പനക്ക് സ്ഥലം മലപ്പുറം വെളിമുക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. ആവശ്യക്കാരനെ വിളിച്ചോളി. ഓൾ കേരള ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്.